എല്ലാവർക്കും ഒരിക്കൽ കൂടി സൂഫി ഷോട്ടിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു ഗാനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഗാനം ആവശ്യപ്പെട്ടത് ഷാലു പത്തനംതിട്ട. പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ ഏൽക്കാം, പീലിച്ചെറുത്തൂവൽ വീശി കാറ്റിലാടി നീങ്ങാ. കനിയേ ഇനിയൻ കനവിതളായി നീവാ, നിധിയേ മടിയിൽ പുതുമലരായി വാവാ. പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. ആരും കാണാമേട്ടിലേ തിങ്കൾ നെയ്യും കൂട്ടിലേ, ഈണക്കുയിൽ പാടും പാട്ടിൻ താളം പകരാ, പേരുമണിപ്പൂവിലേ തേനൊഴുകും നോവിനെ, ഓമൽ ചിരി നൂറും നീർത്തി മാറത്തൊതുക്കാം. സ്നേഹക്കളിയോടമേറി നിൻ തീരത്തെന്നും കാവലായി, മോഹക്കൊതി വാക്കു തൂകി നിൻ ചാരത്തെന്നും ഓമലായി, എന്നെന്നും കണ്ണേ നിൻ കൂട്ടായി, നെഞ്ചിൽ പുഞ്ചിരി തൂകുന്ന പൊന്നോമൽ പൂവുറങ്ങ്. പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ ഏൽക്കാം. പീലിച്ചെറുത്തൂവിൽ വീശിക്കാറ്റിലാടി നീങ്ങാം. കനിയേ ഇനിയൻ കനവിതളായി നീവാ, നിധിയേ മടിയിൽ പുതുമലരായി വാ വാ.